ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ പള്ളിയിൽ പോവാം. രാവിലെ ഒമ്പത് മണിക്കാണ് കുർബാന. അപ്പോൾ എട്ട് മണി കഴിഞ്ഞു. നല്ല ചൂടാട്ടോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഇന്നലെ ഒന്നും മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പം ഭയങ്കര ചൂടാണ്, കുളിച്ചിട്ട് പോലും വേർത്തൊഴുകുന്നൊരവസ്ഥയാണ്. അപ്പം ഇന്ന് സൺഡേ അല്ലേ, കുട്ടി കുട്ടി വീഡിയോ കേട്ടോ. കുക്കിങ് ഇടുമോ അറിയില്ല, നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ഇന്ന് ഇടാൻ പറ്റുന്നതെന്നൊക്കെ. അപ്പം അങ്ങനെ നമുക്ക് ഇന്നത്തെ ഇന്നത്തെ സൺഡേ അങ്ങനെ തുടങ്ങാം. രാവിലെ തന്നെ പള്ളിയിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം കാണിക്കാം കേട്ടോ. പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ടോ, വീട്ടിൽ വന്നപ്പം ഭയങ്കര വിശപ്പ്. എന്താ വെച്ചാൽ നമ്മളെവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വരുമ്പോഴല്ലേ നമുക്ക് വിശക്കുള്ളൂ. രണ്ട് ചെവി അടഞ്ഞിരിക്കുകയോ എന്താ അറിയില്ല, ഭയങ്കര ഇപ്പം എല്ലാ സൺഡേ ഇപ്പം അങ്ങനെയാണ് കേട്ടോ. അവിടെ എന്ന് വെച്ചാൽ കാറ്റൊന്നും കയറാനൊരു വഴിയൊന്നുമില്ല. അതുകൊണ്ട് പറയുമ്പോൾ ഒരു കിരിക്കിരിന്നൊരു എന്തോ ഒരു എന്താ പറയുക ഒരു ഇറിറ്റേഷൻ ആവും. ഓ ഭയങ്കര ഒരു പ്രശ്നം കേട്ടോ. അപ്പം വീട്ടിൽ വന്നപ്പം എന്തുണ്ടാക്കുമെന്നുള്ള പ്ലാൻ ഇട്ടിട്ടൊക്കെ വന്നതാണ്. ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ റവയൊക്കെ വറുക്കണം. വറുത്ത റവയാണെങ്കിൽ എളുപ്പമായിരുന്നു, അതുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് മാവെടുത്ത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അപ്പം പൊതുവെ ഇഷ്ടമില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ ചെയ്യുക, ഗതി കെട്ടാ പുലി പുല്ലും തിന്നുമെന്ന് പറഞ്ഞ പോലെ അപ്പം ഉണ്ടാക്കാം. അപ്പോൾ നോക്കുമ്പം കറി വെക്കാനൊന്നുമില്ല കേട്ടോ, കടലയൊന്നും വെള്ളത്തിലിട്ടില്ലല്ലോ. ഇന്നലെ വിചാരിച്ച് ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന്. പക്ഷേ സൺഡേ എന്ന് പറയുന്ന ദിവസം ഒന്നും ഉണ്ടാക്കാനുള്ളൊരു മൂഡില്ല. പള്ളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമൊക്കെ, പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നൊക്കെ വിചാരിക്കും. ചേട്ടാ രാവിലെ എഴുന്നേറ്റ് ചോറൊക്കെ വെച്ചു, കഞ്ഞിയൊക്കെ വെച്ചിട്ടാണ് പോയിട്ടോ. അപ്പോൾ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ അപ്പം ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും കൂട്ടിയാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങുണ്ട് കേട്ടോ. ആ രണ്ട് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഞാൻ തട്ടിക്കൂട്ടിയൊരു കറി ഉണ്ടാക്കാൻ പോവാണ്, കാണിക്കാവേ. ചായ ഉണ്ടാക്കിട്ടോ, ചായ തിളച്ച് ഞാൻ ഓഫ് ചെയ്തു. ഇതാണ് എൻ്റെ തട്ടിക്കൂട്ട് കറി കേട്ടോ. ഇതെല്ലാം കുരുമുളകും കുറച്ച് മസാലപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുരു ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വേവിച്ചിട്ടിങ്ങനെ വെറുതെ ഉടച്ചെടുക്കുക, അത്രേ ഉള്ളൂ. എണ്ണ ചേർക്കുകയൊന്നുമില്ല. എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ടി കറി വേണ്ടേ, ചാറ് കറി. അപ്പത്തിന് എനിക്ക് കറി ഇല്ലാതെ കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ചെയ്യാമെന്ന്. കണ്ടോ വേകുന്നുണ്ട്, ഇനി തവ വെച്ചൊന്ന് ഉടച്ചെടുത്താൽ മതി. കറി റെഡിയായിട്ടോ, ഒന്നും ചേർക്കണ്ട, ഉള്ളി ചേർത്തിട്ടില്ല, മുളക് ചേർത്തിട്ടില്ല, ഒന്നുമില്ല. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും വേണമെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇടുന്ന ഇടുന്നില്ല, കാരണം എന്താ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, എങ്ങനെയും ഒന്ന് കൂട്ടി കഴിച്ചാൽ പോരെ. മാവ് ഇപ്പോൾ എടുത്ത് വെച്ചതേ ഉള്ളൂ ഫ്രിഡ്ജിൽ നിന്ന് കേട്ടോ. ഇനി ഇത് ചുടുമ്പോൾ എന്താവും അറിയില്ല, തണുപ്പൊന്നും മാറിയിട്ടില്ല. പിന്നെ ചുട്ട് നോക്കാം, ഇച്ചിരി കട്ട പോലെയൊക്കെ ഉണ്ട്.
ഇതാണ് പെട്ടെന്ന് പണി തീർന്നു കേട്ടോ. മാവുണ്ടായിരുന്നാൽ പെട്ടെന്ന് പണി തീരുമല്ലോ. തട്ടിക്കൂട്ട് കറിയും അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അപ്പമാണ് കേട്ടോ. തണുപ്പ് മാറിയില്ലെങ്കിലും അപ്പത്തിനൊരു കംപ്ലൈൻറ്റും ഇല്ല. നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല അപ്പമായിട്ടുണ്ട്. പിന്നെ ചായ ആയിട്ടുണ്ട്. എല്ലാം പെട്ടെന്നുള്ള പരിപാടി കേട്ടോ, ഇത്രയേ ഉള്ളൂ. കണ്ടോ, കറിയൊക്കെ നല്ല അടിപൊളി ചിക്കൻ കറി പോലെ ഇല്ലേ? ചിക്കൻ കറിയാണെന്ന് വിചാരിച്ചിട്ട് നമുക്കങ്ങോട്ട് കഴിക്കാം അല്ലേ?
അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞപ്പം പെട്ടെന്ന് ഒരു ഓർഡർ കിട്ടി കേട്ടോ. അപ്പം ഞാനും ചേട്ടായും കൂടെ കടയിൽ വന്നാണ്. അപ്പം നമ്മുടെ കടയിൽ പുതിയ ഐസ്ക്രീമൊക്കെ വന്നിട്ടുണ്ട്. പുതിയതല്ല, ഇപ്പം തുടങ്ങിയപ്പം രണ്ടാമത് ഇപ്പം എടുത്തതാണ് കേട്ടോ. Cammerry എൻ്റെ ഫേവറേറ്റ് ഐസ്ക്രീമാണ്. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ഇതിനകത്ത് ചിക്കുവും ടെൻഡർ കോക്കനട്ടും കേട്ടോ. ടെൻഡർ കോക്കനട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ചിക്കു ഇഷ്ടമുള്ളൂ. അപ്പം കുറേ സിപ്പികളുണ്ട് കേട്ടോ. സിപ്പി, എന്താ പൈനാപ്പിൾ, പിസ്ത, ചോക്ലേറ്റ്, സ്ട്രോബെറി, മാംഗോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ് ഈ സിപ്പി കേട്ടോ. ഇതില്ലേ പിന്നെ പിള്ളേർക്ക് ഭയങ്കര സങ്കടമായിരിക്കും. പിന്നെ എന്താ choco bar, chocolate, cone, red velvet, സ്ട്രോബെറിയുടെ മറ്റേ ക്യാൻഡിയില്ലേ അത്, കുറേ വെറൈറ്റി വെറൈറ്റി ഐസ്ക്രീമുണ്ട്. ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ സ്ട്രോ മറ്റേ റെഡ് വെൽവെറ്റൊക്കെ. ഇതൊന്നും എനിക്കിഷ്ടമില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയല്ലേ കവറും പാക്കിങ്ങൊക്കെ. കോഫിയുണ്ട്. പിന്നെ ഒരു ഇതിപ്പം പുതിയതായിട്ട് വന്നത് യെല്ലോ കളറിലുള്ള, പേര് കാണുന്നില്ല. പിന്നെ ക്രഞ്ചി ബെറിയോ ബെറി ക്രഞ്ചിയോ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു. പെട്ടെന്നുണ്ടാക്കി, പെട്ടെന്ന് വന്ന ഓർഡറായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കടയിൽ പോയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇന്ന് പിന്നെ വേറൊന്നും എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് ചേട്ടൻ എന്നെ വീട്ടിൽ വിട്ടിട്ട് പിന്നെയുള്ള എന്താ വെച്ചാൽ എന്താ ഇനി ഇന്നത്തെ ഫുഡ് ഉച്ചയ്ക്കത്തെ നമുക്ക് പിന്നെ ബിരിയാണി ഉണ്ടാക്കും, വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ബിരിയാണി ഇതുണ്ടോ ലെയറായിട്ട് നമ്മൾ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നട്ട്സും ഉള്ളി വറുത്തതൊക്കെ ഇട്ട് സെറ്റാക്കി. പിന്നെ ഇത് നമ്മുടെ ചിക്കൻ എന്താ പറയുക, നമ്മുടെ നാടൻ ബിരിയാണി ഇല്ലേ അത് തന്നെ നല്ല ടേസ്റ്റോടെ കഴിക്കാം. ചൂടോടെ കഴിക്കണം കേട്ടോ. സ്വന്തം പൊക്കുന്നതല്ല, എപ്പോഴും സ്വയം പൊക്കിയാ ഞാൻ. നമ്മൾ നമ്മളുണ്ടാക്കുന്ന ഫുഡ് നമ്മൾ പൊക്കി പറയണ്ടേ അല്ലേ, അതൊരു രസമല്ലേ. എന്താ എന്താ പറയുക, ഇങ്ങനെ ആയിപ്പോയി. ഇതുണ്ട് ലാസ്റ്റ് ഇങ്ങനെ കേട്ടോ, നെയ്യൊക്കെ ഒഴിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല സ്മെല്ല്, ഗും ഗുമ്ന്ന് വരുന്ന സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, ബിരിയാണിയും കഴിച്ച് ഇനി ഒരു ഉറക്കം ഉറങ്ങിയാൽ വൈകുന്നേരത്തേക്കുള്ള എല്ലാ പരിപാടിയും കഴിയും. അങ്ങനെ വൈകുന്നേരം എഴുന്നേറ്റപ്പോൾ നല്ല ഇടിയും മഴയും. മഴ എന്ന് പറഞ്ഞാൽ തൂളിപ്പോയതേ ഉള്ളൂ കേട്ടോ. രാത്രിത്തേക്ക് വെച്ചേക്കുവാന്ന് തോന്നുന്നു. പേരും മഴ വരുന്ന പോലെ ഉണ്ടായിരുന്നു. കാറ്റ് എന്ന് പറഞ്ഞാൽ പെരുങ്കാറ്റായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വിശപ്പ് വന്നു. ഞാൻ കുറേ സമയം ബിരിയാണിയും കഴിച്ചിട്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ഇനി എന്തുണ്ടാക്കും എന്നുള്ള പ്ലാൻ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫ്രിഡ്ജിൽ കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടല്ലോ എന്നുള്ള ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഇനി അതുണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ നാളെയും കൊണ്ട് നമ്മുടെ ഈ ബാൽക്കണിയിൽ നിന്നിട്ടുള്ള വീഡിയോ മാറും. കാരണം എന്താ പറയുക, നാളെയും കൊണ്ട് ഇവിടെ പണി തുടങ്ങും, പിന്നെ നമ്മുടെ വീടിനൊപ്പമായി മാറും. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ലാസ്റ്റല്ലേ എന്ന് ഓർത്തിട്ട് ഞാനൊന്ന് ബാൽക്കണിയിൽ നിന്നിട്ട് വീഡിയോ എടുത്താ കേട്ടോ. അപ്പം നല്ല തണുപ്പായിരുന്നു. അതിൻ്റെ കൂടെ
തണുത്ത് വിറയ്ക്കുക, നല്ല തണുപ്പായിട്ടുണ്ട്, വിറയ്ക്കുന്നുമുണ്ട്. പിന്നെ സ്വെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ
കുറച്ച് കട്ട്ലേറ്റ് ഇരിപ്പുണ്ട് കഴിഞ്ഞ ദിവസത്തെ. ഇപ്പോൾ ചെറുതായിട്ട് വിശപ്പും തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല മഴയൊക്കെ വരുമ്പോൾ നമുക്കങ്ങനെയാണല്ലോ, വിശപ്പ് താനേ വരും. ഇന്ന് മൊത്തത്തിൽ വിശപ്പിൻ്റെ ദിവസം തോന്നുന്നു കേട്ടോ. വിശപ്പ് ഡേ എന്ന് വേണമെങ്കിൽ പറയാം, മദേഴ്സ് ഡേ എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ എഴുന്നേറ്റ് വന്നതാണ്. ആൽഫയ്ക്കും വിശക്കുമെന്ന് പറഞ്ഞു. അപ്പം ചായ ഉണ്ടാക്കിയിട്ട് കട്ട്ലേറ്റും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഇടയ്ക്ക് ഭയങ്കര നടുവേദന നടുവേദന പനി, ജലദോഷം, എല്ലാ സംഭവങ്ങളും വന്നിട്ടുണ്ട് കൂടപ്പിറപ്പായിട്ട്. ഇനിയൊരു മഴ പെയ്താൽ അതാണല്ലോ അവസ്ഥ. അപ്പോൾ കട്ട്ലേറ്റൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഐസ് പോയിട്ടില്ല കേട്ടോ. ഫ്രീസറിൽ വെക്കുന്നതുകൊണ്ട് നല്ല കട്ട ഐസല്ലേ, അപ്പോൾ കുറച്ച് നേരം പുറത്തെടുത്ത് വെക്കണം. അപ്പോൾ എത്ര നേരം വെച്ചിട്ടും ആവുന്നില്ല. അപ്പം ഞാൻ എണ്ണ വെച്ചു, എണ്ണ ചൂടാ. ചായയും കട്ട്ലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ കട്ട്ലേറ്റ് ഞാൻ മറിച്ചിട്ട് കാണിച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നത് എന്ത് കട്ട്ലേറ്റാണ്, പൊട്ടിപ്പൊളിഞ്ഞ് പായസം പോലെ ആയിട്ടുണ്ട് കേട്ടോ. നാലെണ്ണം ഇട്ടിട്ട് രണ്ടെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ. എന്താണിങ്ങനെ വന്നതെന്നറിയില്ല. തണുപ്പോട് കൂടെ എണ്ണക്കകത്ത് കൊണ്ട് ഇട്ടിട്ടാണോ എന്നും അറിയത്തില്ല. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. നല്ല ചൂട് ചായ കുടിക്കുമ്പോൾ തൊണ്ടയ്ക്ക് നല്ല സുഖം കിട്ടൂലേ. ഭയങ്കര തൊണ്ടവേദനയും ജലദോഷം. അപ്പം എന്താ പറയുക, ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടി കഴിഞ്ഞു. അല്ല, ചായ ഇന്നത്തെ വീഡിയോ ഇവിടെ ചായ കുടിയും കൊണ്ട് നിർത്തുവാണ്. അപ്പോൾ ഇന്നൊന്നും ഉണ്ടാക്കിയില്ല. അതായത് കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്നുള്ള ഒരു പരിപാടിയായിരുന്നില്ലേ. അപ്പം എന്താ പറയുക, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നാളെ നമുക്ക് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം, വരണമെന്നാണ് ആഗ്രഹം. ഒക്കെ എന്താ പറയുക, എല്ലാവർക്കും ടാറ്റാ.